വലിയൊരു ദുഴയുണ്ട് മിനെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത അസുഖങ്ങൾ കൂടുകയാണ് കിഡ്നി ഫെയിലുവർ ഹാർട്ടിന്റെ അസുഖങ്ങൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ലാഹുനോട് നമ്മൾ ദ്വായരക്കാൻ മറന്നുപോവല്ലേകളിൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ദുഴകളിൽ ഒന്നുണ്ട് ലാഹുവിന്റെ റസൂൽ വസങ്ങളുടെ പ്രിയപ്പെട്ട അബ്ബാസ് റദി അള്ളാമെന്ന് ചോദിച്ചതാണ് ആ റസൂൽ അല്ലാ അഹുവിന്റെ റസൂലെ അല്ലിം ദുഅബിഹി ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു ദുഅ എന്നെ പഠിപ്പിച്ചു തരുമോ അത് ചോദിച്ചു അബ്ബാസ് ഹൃദയ അതിന് ലിപി ഞങ്ങൾ കൊടുത്ത മറുപടിയാണ് അബ്ബാസ് എന്നവരോട് പറയണം അസ്അലുക്കൽ അഫ്വ വൽ തരണേ തരണേ ആരോഗ്യം ആരോഗ്യം തരണേ